ഇസ്ലാമിക തീവ്രവാദികളുടെ അതിക്രമങ്ങൾക്കിരയാകുന്ന ക്രൈസ്തവരുടെ എണ്ണം ഓരോ വർഷം കൂടുന്തോറും വർദ്ധിച്ചു വരികയാണ്. കഴിഞ്ഞ പതിനഞ്ച് വർഷത്തിനിടയിൽ അരലക്ഷത്തിലേറെ ക്രൈസ്തവരാണ് തീവ്രവാദികളുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് വരെയുള്ള കണക്കിൽ പതിനാറായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് പേരാണ് ആക്രമണത്തിൽ മരണപ്പെട്ടത്. കഴിഞ്ഞ ഞായറാഴ്ച നടന്ന ആക്രമണത്തിലും നൂറിലേറെ ക്രൈസ്തവർ കൊല്ലപ്പെട്ടത് ലോകത്തെ നടുക്കിയ വാർത്തയാണ്. തൊണ്ണൂറ്റിനാല് പോയിന്റ് അഞ്ച് ശതമാനം ക്രൈസ്തവർ ജീവിക്കുന്ന കോങ്കോയിൽ ഇസ്ലാമിക് സ്റ്റേറ്റിന്റെ പിന്തുണയോടെയുള്ള ടെററിസ്റ്റ് അറ്റാക്കും കൊലപാതക പരമ്പരകളും പതിവായിരിക്കുകയാണ്.
മുസ്ലിം ഭൂരിപക്ഷ രാജ്യമാണെങ്കിലും സമീപകാലം വരെ സമാധാന അന്തരീക്ഷം തുടർന്നിരുന്ന ബുർക്കീന ഫാസോയിലെ നാൽപ്പത് ശതമാനം ക്രൈസ്തവരും മറ്റു മതസ്ഥരും ഇപ്പോൾ അരക്ഷിതാവസ്ഥയിലാണ് കഴിയുന്നത്. ബുർക്കീന ഫാസോയിലെ വിവിധ സ്ഥലങ്ങളിൽ ഓഗസ്റ്റ് ഇരുപത്തിനാല്, ഇരുപത്തഞ്ച് തീയതികളിൽ നടന്ന ഭീകരാക്രമണത്തിൽ ഇരുന്നൂറിലേറെ പേർ കൊല്ലപ്പെടുകയുണ്ടായി. അതിൽ സനാബ ഗ്രാമത്തിലെ പന്ത്രണ്ട് വയസ്സിന് മുകളിലുള്ള പുരുഷന്മാരെയെല്ലാം ഭീകരർ തടവിലാക്കുകയും ഇരുപത്തി ആറ് പേരെ സമീപത്തുള്ള ക്രൈസ്തവ ദേവാലയത്തിൽ വെച്ച് കഴുത്തറുത്ത് വധിക്കുകയും ചെയ്തു. അയ്യായിരത്തിൽ പരം സ്ത്രീകളും കുട്ടികളും സമീപ പ്രദേശങ്ങളിൽ അഭയം പ്രാപിച്ചതായാണ് റിപ്പോർട്ടുകൾ. മാത്രമല്ല, തടവിലാക്കപ്പെട്ടവർ ജീവനോടെ ഉണ്ടോ ഇല്ലയോ എന്നതിൽ അവ്യക്തത തുടരുകയാണ്. ഇത്തരം ഭീകര ആക്രമണങ്ങൾ ആഫ്രിക്കൻ രാജ്യങ്ങളിലോ മറ്റു മുസ്ലിം ഭൂരിപക്ഷ രാജ്യങ്ങളിലോ മാത്രം ഒതുങ്ങുന്ന ഒന്നല്ല. ഇത്തരത്തിൽ സംഭവിക്കുന്ന ഭീകരാക്രമണങ്ങൾ പലതും യഥാസമയം ആഗോള സമൂഹം അറിയുന്നത് പോലുമില്ല.
ലോകത്തെ നടുക്കിയ പ്രധാന ഭീകരാക്രമണങ്ങൾ മാത്രം നോക്കിയാൽ കഴിഞ്ഞ എട്ട് മാസത്തിനിടെ വിവിധ രാജ്യങ്ങളിലായി ആയിരത്തിലേറെ ആളുകൾക്കാണ് ജീവൻ നഷ്ടപ്പെട്ടത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മുതലുള്ള കാലയളവിൽ മുപ്പതിൽ പരം ഭീകരാക്രമണങ്ങളാണ് I S ഉൾപ്പെടെയുള്ള ഇസ്ലാമിക ഭീകരർ നടത്തിയത്. കഴിഞ്ഞ ജനുവരി മൂന്നിന് നൂറ്റഞ്ച് പേരുടെ മരണത്തിനിടയാക്കിയ ഇറാനിലെ ചാവേർ ആക്രമണമാണ് ഈ വർഷം ആദ്യം നടന്നത്. ജനുവരിയിൽ തന്നെ തുർക്കി ഇസ്താംബൂളിൽ ഞായറാഴ്ച ദിവ്യബലിക്കിടെ ഇസ്ലാമിക് സ്റ്റേറ്റ് ഭീകരർ നടത്തിയ വെടിവെപ്പിൽ ഒരാൾ കൊല്ലപ്പെട്ടു. ഇസ്ലാമിക് സ്റ്റേറ്റ് ഖുറാസാൻ പ്രൊവിൻസ് ഭീകരവാദികളുടെ നേതൃത്വത്തിൽ മറ്റൊരു ആക്രമണം നടന്നത് മാർച്ച് ഇരുപത്തിരണ്ട് റഷ്യയിലാണ്. ക്രോക്കസ് സിറ്റി ഹാളിൽ നടന്ന ബോംബ് സ്ഫോടനത്തിൽ നൂറ്റി നാൽപ്പത്തി അഞ്ച് പേർ മരിക്കുകയും അഞ്ഞൂറ്റി അൻപതിലേറെ ആളുകൾക്ക് പരിക്കേൽക്കുകയും ചെയ്തു. വീണ്ടും ജൂൺ ഇരുപത്തിമൂന്നിന് റഷ്യയിലെ ക്രൈസ്തവ ദേവാലയങ്ങളിലും സിനഗോഗുകളിലും നടന്ന ഭീകരാക്രമണങ്ങൾക്ക് പിന്നിൽ ഇസ്ലാമിക് സ്റ്റേറ്റ് കോക്കസസ് പ്രൊവിൻസ് ഭീകരവാദികളായിരുന്നു. ഇത്തരത്തിൽ മേഖലകൾ തിരിച്ച് ഇസ്ലാമിക് സ്റ്റേറ്റിന്റെ തന്നെ പല ഗ്രൂപ്പുകളും ചെറുതും വലുതുമായ എണ്ണമറ്റ ഭീകര പ്രസ്ഥാനങ്ങളും ഏഷ്യ, യൂറോപ്യൻ, ആഫ്രിക്കൻ രാജ്യങ്ങളുടെ ഉറക്കം കെടുത്തുകയാണ്. പശ്ചിമ ജർമ്മനിയിലെ സോളിംഗൻ നഗരത്തിലെ ആഘോഷ പരിപാടിക്കിടെ സിറിയൻ പൗരൻ നടത്തിയ കത്തിയാക്രമണത്തിൽ മൂന്ന് പേർ കൊല്ലപ്പെടുകയും എട്ട് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തത് ഈ കഴിഞ്ഞ ഓഗസ്റ്റ് ഇരുപത്തിമൂന്നിനാണ്. ഓഗസ്റ്റ് ഇരുപത്തിനാലിന് ഫ്രാൻസിലെ യഹൂദ സിനഗോഗിനടുത്തുണ്ടായ സ്ഫോടനം ഭീകരാക്രമണമാണെന്ന് സംശയിക്കപ്പെടുന്നു. ഓഗസ്റ്റ് അവസാന വാരത്തിലാണ് നൂറ്റി മുപ്പതിലേറെ ആളുകൾ മരണപ്പെട്ട ഒരു ഭീകരാക്രമണം പാകിസ്ഥാനിലുണ്ടാവുന്നത്. ഇസ്ലാമിക് സ്റ്റേറ്റ് ഭീകരരും ബോക്കോ ഹറാം ഭീകരരും ഫുലാനി ഭീകരരും മത്സര സ്വഭാവത്തോടെ ആക്രമണങ്ങൾ നടത്തുന്ന നൈജീരിയയിൽ കുറഞ്ഞത് പതിമൂന്ന് പേരാണ് അവരുടെ വിശ്വാസത്തെ പ്രതി ഓരോ ദിവസവും മരിക്കുന്നത് എന്ന റിപ്പോർട്ടുകൾ ഞെട്ടിക്കുന്നതാണ്. ഭീകരർ തട്ടിക്കൊണ്ടുപോകുന്ന മനുഷ്യർ ഇതിൽ എത്രയോ അധികമാണ്. ഐക്യരാഷ്ട്രസഭയുടെ വിലയിരുത്തൽ അനുസരിച്ച് എൺപത് ശതമാനത്തോളം വരുന്ന സ്ത്രീകളും കുട്ടികളും അടങ്ങുന്ന എൺപത്തിമൂന്ന് ലക്ഷം മനുഷ്യരാണ് നൈജീരിയയിൽ പരിഗണന അർഹിക്കുന്നത്.
ഒറ്റപ്പെട്ട കയ്യേറ്റങ്ങളും ആക്രമണ ശ്രമങ്ങളുമാണ് ഇസ്ലാമിക തീവ്രവാദ സംഘടനകളുടെ സാന്നിധ്യമില്ലാത്ത രാജ്യങ്ങളിലെ ഭീഷണി. കഴിഞ്ഞ ഏപ്രിലിൽ ഓസ്ട്രേലിയയിലെ അസീറിയൻ ഓർത്തഡോക്സ് സഭയുടെ ബിഷപ്പ് മാർ മാറി ഇമ്മാനുവൽ ദേവാലയത്തിൽ ആക്രമിക്കപ്പെട്ടത് ഇതിനൊരു ഉദാഹരണമാണ്.
പ്രതിയുടെ പ്രായം കേവലം പതിനാറ് വയസ്സ് മാത്രം. തുടർന്ന് പോലീസ് കേസ് അന്വേഷിച്ചപ്പോൾ പതിനാലിനും പതിനേഴിനും ഇടയിലുള്ള അഞ്ച് കൗമാരക്കാരെയാണ് ഗൂഢാലോചന കുറ്റം ചുമത്തി അറസ്റ്റ് ചെയ്തത്. ഭീകരവാദ പ്രവർത്തനത്തിലേക്കുള്ള ആകർഷണമാണ് ഇത്തരത്തിലുള്ള കുറ്റം ചെയ്യാൻ പ്രേരിപ്പിച്ചതെന്നാണ് പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. അഭയാർത്ഥികളും കുടിയേറ്റക്കാരുമായി യൂറോപ്യൻ രാജ്യങ്ങളിൽ എത്തുന്ന വ്യക്തികളുടെയും അവരുടെ പിന്മുറക്കാരുടെയും ഭാഗത്തു നിന്ന് ഇത്തരത്തിലുള്ള നീക്കങ്ങൾ പലപ്പോഴായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. പ്രത്യക്ഷത്തിൽ ഭീകര സംഘടനകളുടെ സാന്നിധ്യമില്ലാത്ത രാജ്യങ്ങളിൽ പോലും വളരെ വ്യക്തമായ റാഡിക്കലൈസേഷൻ നടക്കുന്നുണ്ടെന്നുള്ളത് ഇത്തരത്തിലുള്ള സംഭവങ്ങളിൽ നിന്നും വ്യക്തമാണ്. ഇസ്ലാമിക ഭീകര സംഘടനകളുടെ പ്രവർത്തനം വ്യാപിപ്പിക്കുന്ന രാജ്യങ്ങളുടെ എണ്ണം വർദ്ധിക്കുന്നതും എല്ലായിടത്തും ക്രൈസ്തവർ ഇരയാക്കപ്പെടുന്നതും അത്യന്തം ആശങ്കാജനകമാണ്.